ഹലോ, സ്പോക്കൺ ഹിന്ദിയുടെ അടുത്ത വീഡിയോയിലേക്ക് കടക്കാം. ഹിന്ദി സംസാരിച്ച് പഠിക്കാം നമുക്ക് കേട്ടോ. എന്റെ കൂടെ നിങ്ങൾ സംസാരിച്ച് സംസാരിച്ച് തന്നെ പഠിക്കാൻ ശ്രമിക്കാം. നിത്യം ഉപയോഗിക്കുന്ന ഹിന്ദി വാക്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആയിയെ നസർ ഡാൽത്തെ ഹെ. നസർ ഡാൽന എന്ന് പറഞ്ഞാൽ, നസർ എന്ന് പറഞ്ഞാൽ കണ്ണാണ്, ഡാൽന എന്ന് പറഞ്ഞാൽ ഇടുക, കണ്ണിടുക എന്ന് പറഞ്ഞാൽ നോക്കുക. റോസാന, റോസാന എന്ന് പറഞ്ഞാൽ നിത്യം ഉപയോഗിക്കുന്ന, റോസാന ഇസ്തമാൽ എന്ന് പറഞ്ഞാൽ നിത്യം ഉപയോഗിക്കുന്ന, ഹോനെ വാല ഉപയോഗിക്കാൻ പറ്റിയ ഹിന്ദി വാക്യവും വാക്യാംശവും പർ, ഹിന്ദി സെന്റൻസുകളുടെ മുകളിൽ നോക്കാം എന്ന് പറഞ്ഞാൽ പരിചയപ്പെടാം. നമുക്കൊന്ന് നോക്കാം, ഡെയിലി യൂസ്ഫുൾ ആയിട്ടുള്ള ഹിന്ദി വാക്യങ്ങളെ നമുക്ക് പരിചയപ്പെടാം. അതാണ് ഇതിന്റെ അർത്ഥം. എനിക്ക് ഇത്തിരി സമയം തരൂ, മുജെ കുച്ച് സമയ ദോ. ഇത് റെഗുലറായിട്ട് നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന ഒരു സെന്റൻസ് ആണ്. അങ്ങനത്തത് മാത്രമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ തിരഞ്ഞെടുത്തിട്ടിരിക്കുന്നത്. അപ്പം നിങ്ങളിത് പഠിച്ചു കഴിഞ്ഞാൽ എന്തായാലും ഡേ ടു ഡേ ലൈഫിൽ നിങ്ങൾക്ക് ഉപയോഗപ്പെടും. അപ്പം എല്ലാവരും ശ്രദ്ധിച്ചിരുന്നിട്ട് എന്റെ കൂടെ തന്നെ പറഞ്ഞ് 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 പഠിക്കാം. എളുപ്പമായിരിക്കും ഹിന്ദി പഠിക്കാൻ. ഓക്കെ, മുജെ കുച്ച് സമയത്തോ, എനിക്ക് ഇത്തിരി സമയം താ. കുച്ചെന്ന് പറഞ്ഞാൽ ഇത്തിരി, കുറച്ച്, തോട എന്നൊക്കെ പറയില്ല. സമയം തരുന്നതിനാണ് പറയുന്നത് സമയ ദോ. സമയം എന്ന് പറഞ്ഞാൽ സമയം, തരൂ എന്നുള്ളതിനാണ് ദോ, ദേ ദോ എന്ന് പറയും കേട്ടോ. സമയം ദേ ദോ എന്നും പറയാം. മുജെ എനിക്ക്. അവനോട് പറയരുത്, ഉസേ മത്ത് ബതാദോ. ഉസേ എന്നുള്ള എങ്ങനെയാ വന്നെന്നറിയോ? വ പ്ലസ് കോ, ഉസ്കോ. ഉസ്കോ എന്നുള്ളതിനെ തിരി ഷോർട്ട് ഫോമിലാക്കിയിട്ടാണ് നമ്മൾ ഉസേ എന്ന് പറയുന്നത് കേട്ടോ. ഉസ്കോ മത്ത് ബതാദോ എന്ന് പറഞ്ഞാലും അതിൽ തെറ്റില്ല. ഉസേ എന്ന് പറഞ്ഞാൽ അത് ചെറുതാക്കി പറയുന്നതാണ്. ഉസേ മത്ത് ബദാവ്, അവനോട് പറയരുത്. ബദാന എന്ന് പറഞ്ഞാൽ പറയാ, മത്ത് ബദാവ്, മത്ത് എന്നുള്ള ഉപയോഗിക്കുമ്പോൾ അത് നെഗറ്റീവ് മീനിങ് ആയി. മത്ത് ബദാവ് പറയരുത്, അവനോട് പറയണ്ട. ഞാൻ അങ്ങനെ വിചാരിച്ചില്ല. മേനെ ഐസ നെഹി സോച്ചാ താ. ഞാൻ അങ്ങനെ വിചാരിച്ചില്ല. ഇല്ല എന്ന് പറയുമ്പം ഭൂതകാലത്തിലേക്ക് പോയി, അതുകൊണ്ടാണ് അവിടെ ഥാ വന്നിരിക്കുന്നത് കേട്ടോ. മേനെ ഞാൻ, ഐസ, ഐസ നെഹി എന്ന് പറഞ്ഞാൽ അങ്ങനെ അല്ല, അങ്ങനെയല്ല, സോച്ചാത്ത വിചാരിച്ചത് അങ്ങനെയല്ല എന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങനെ വിചാരിച്ചില്ല. മേനെ ഐസ നെഹി സോച്ചാത്ത, ഞാൻ അങ്ങനെയാ വിചാരിച്ചെന്ന് പറയുമെങ്കിലോ മേനെ ഐസ ഹി സോച്ചാത്ത. നീ എന്തിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്? തും കിസ് ബാരേ മേ ബാത് കർ രഹേ ഹോ. തും കിസ് ബാരേ മേ, തും എന്ന് പറഞ്ഞാൽ നീ, കിസ് ബാരേ മേ എന്തിനെ പറ്റിയാണ്, ബാരേ മേ എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒന്നിനെ കുറിച്ചാണോ അതിനെ പറ്റിയാണോ എന്നൊക്കെ ചോദിക്കില്ല. അപ്പാണ് ബാരേമേ. തുമാരെ ബാരേമേ എന്ന് പറഞ്ഞാൽ നിന്നെ കുറിച്ച്, മേരെ ബാരേമേ എന്നെ കുറിച്ച്, കിസ് ബാരേമേ എന്തിനെ കുറിച്ച്, ബാത് കറയോ സംസാരിക്കുന്നത്, നീ എന്തിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ഇപ്പൊ രണ്ട് ഫ്രണ്ട്സ് തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുക, അപ്പം നമ്മൾ അങ്ങോട്ട് കടന്നു ചെല്ലുമ്പോൾ നമ്മൾ ചോദിക്കും നീ എന്തിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്? അവരെന്തോ ഒരു ടോപ്പിക് ആയിരിക്കും അല്ലെ, ചിലപ്പോൾ ഇവരെ പറ്റിയായിരിക്കും അവർ പറയുന്നത്. അപ്പൊ തും കിസ് ബാരേമേ ബാത് കരയോ, നീ എന്തിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്.
ഞാൻ അവനെ കണ്ടിട്ട് പോലും ഇല്ല. മേനെ തോ ഉസേ ദേഖാ തക് നഹീ. എഗെയിൻ ഒരു യൂസ്ഫുൾ സെന്റൻസ് ആണ് നമ്മുടെ നിത്യ ജീവിതത്തിൽ. മേനെ തോ ഞാനാണെങ്കിൽ, ഉസ്സെ ദേഖാ തക് നഹീ അവനെ ഞാൻ കണ്ടിട്ട് പോലുമില്ല. ഇപ്പൊ ഒരാൾ നമ്മളോട് പറയാ, നീ അവനെ കണ്ടിട്ട് എന്താ അത് പറയാതിരുന്ന, അല്ലെ ഞാൻ നിന്നോടൊരു പണി പറഞ്ഞില്ലായിരുന്നു അവനത് കൊടുക്കാൻ. അപ്പൊ നമുക്ക് പറയാം മേനെ തോ ഉസ്സെ ദേഖാ തക് നഹീ, ഞാൻ അവനെ കണ്ടിട്ട് പോലുമില്ല അല്ലെ. മേനെ എന്ന് പറഞ്ഞാൽ ഞാൻ, ഉസേ എന്ന് പറഞ്ഞാൽ അവൻ, ഉസേ എന്നുള്ള ഞാൻ ഇപ്പം പറഞ്ഞ പോലെ തന്നെ ഉസ്കോ എന്നും പറയാം കേട്ടോ. മേ ഉസ്കോ ദേഖാ തക് നഹീ, ദേഖാ തക് കണ്ടിട്ട് പോലും, തക്ക് എന്ന് പറഞ്ഞാൽ പോലും എന്നുള്ളതിനാണ് അവിടെ. നിങ്ങളുടെ കൈകൾ തുടയ്ക്കുക. അപ്നെ ഹാത്ത് പോഞ്ചിന. അപ്നെ എന്ന് പറഞ്ഞാൽ സ്വന്തം കൈ, സ്വന്തം, നിങ്ങളുടെ സ്വന്തം, ഹാത്ത് എന്ന് പറഞ്ഞാൽ കൈകൾ അല്ലെങ്കിൽ കൈ, തുടയ്ക്കുക. തുടയ്ക്കുന്നതിന് പോഞ്ചിന എന്ന് പറയും കേട്ടോ. പോഞ്ചിന. ഹാത്ത് മോ പോഞ്ചോ എന്ന് പറഞ്ഞാൽ എന്താ? കൈയും മുഖവും തുടയ്ക്കൂ. ഓക്കെ. കമരേമേ പോച്ച ലഗാദോ. പോച്ച എന്ന് പറഞ്ഞാൽ കമര തുടയ്ക്കുന്നതിനാണ് പറയുക. കമര എന്ന് പറഞ്ഞാൽ മുറി, മുറി തുടയ്ക്കുന്നതിന് കമരമേ പോച്ച ലഗാദോ. ഹാത്ത് മോ പോച്ചിന എന്ന് പറഞ്ഞാൽ കൈ മുഖവും തുടയ്ക്കൂ. ഇവിടെ കൈ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഹാത്ത് പോച്ചിന. അവൻ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടായിരിക്കണം. വ യഹീം കഹീ ഹോഗ. ഇത് പണ്ടൊരിക്കൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഈ സെയിം സെന്റൻസ് ഏതോ ഒരു വീഡിയോയില്. വഹ്, വഹ് എന്ന് പറഞ്ഞാൽ അവൻ, യഹീം കഹി എന്ന് പറഞ്ഞാൽ ഇവിടെ എവിടെയെങ്കിലും, യഹി ഇവിടെ, കഹി എവിടെയോ, യഹീം കഹി എന്ന് പറഞ്ഞാൽ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടായിരിക്കണം, അല്ലെ ഉണ്ടാകും, ഉണ്ടാകാം. ഓക്കെ, ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഇത് ഉപയോഗിക്കാം. വ യഹീം കഹി ഹോഗ. നമ്മൾ എന്തെങ്കിലും ഒരു ചെറിയ കുട്ടികളൊക്കെ കളിക്കുമ്പം കുറച്ച് നേരത്തേക്ക് കണ്ടില്ല അച്ഛനമ്മയ്ക്ക് വെപ്രാളം. അപ്പൊ അടുത്തിരിക്കുന്ന ബന്ധുക്കൾ പറയും വ യഹീം കഹി ഹോഗ, അവൻ ഇവിടെ അടുത്ത് എവിടെയെങ്കിലും ഉണ്ടാവും അല്ലെ എന്ന് പറഞ്ഞാൽ ചുറ്റുവട്ടിൽ എവിടെയെങ്കിലും ഉണ്ടാവാം, ദൂരോട്ട് പോകാനുള്ള സാധ്യത കുറവാണ് അതിൽ. ഇതെങ്ങനെ സംഭവിച്ചു? യേ കൈസേ ഹോ ഗയാ. ഇതെങ്ങനെ, യേ കൈസേ ഹോ ഗയാ സംഭവിച്ചു. ഇതും നിങ്ങൾക്കറിയാം. ഞാൻ ഈ പറയുന്ന സെന്റൻസ് ഒക്കെ ഇപ്പം ഇതിലൂടെ കടന്നു പോകുമ്പോൾ, ഈ വീഡിയോയിലൂടെ കടന്നു പോകുന്നതൊക്കെ മനസ്സിലാവുന്നുണ്ടാവും. ഇതൊക്കെ നിത്യോപയോഗത്തിൽ നമ്മൾ ഡേ ടു ഡേ പ്രാക്ടീസ് ചെയ്യാൻ പറ്റിയ സെന്റൻസ് ആണ്. അപ്പം നിങ്ങളത് പഠിച്ചെടുക്കുക. ഒരു വിട്ട് ഒരു വിട്ട് പഠിക്കുക കേട്ടോ. പിന്നെയും പിന്നെയും പറഞ്ഞ് പഠിക്കാം. കണ്ണാടിയുടെ മുന്നിൽ പോയി നിന്നിട്ടോ റിലേറ്റീവ്സിന്റെ അടുത്തോ കുട്ടികളുടെ അടുത്തൊക്കെ പ്രാക്ടീസ് ചെയ്യാം. ഇതെങ്ങനെ സംഭവിച്ചു? യേ കൈസേ ഹോ ഗയാ. അതെങ്ങനെ സംഭവിച്ചെന്ന് പറഞ്ഞ് ചോദിക്കുകയാണെങ്കിലോ വ കൈസേ ഹോ ഗയാ. മോശമായി പെരുമാറരുത്. ദുർവ്യവഹാർ മത് കരോ. വ്യവഹാർ എന്ന് പറഞ്ഞാൽ ഒരു മലയാളത്തിനോട് ചായ്വുള്ള ഒരു സെന്റൻസ് ആണല്ലോ. മലയാളത്തിലും വ്യവഹാരം അവന്റെ വ്യവഹാരത്തിൽ നന്നില്ല. അപ്പോൾ പെരുമാറ്റ രീതിക്കാണ് വ്യവഹാരം എന്ന് പറയുന്നത്. ദുർവ്യവഹാരം എന്ന് പറഞ്ഞാൽ മോശമായി പെരുമാറുന്നതിന്. മത്ത് കരോ എന്ന് പറഞ്ഞാൽ, മത്ത് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ എപ്പോഴും നെഗറ്റീവ് മീനിങ്ങിൽ വരുന്ന നെഹി എന്ന് പറയുന്നതിന് പകരം നമ്മൾ ഉപയോഗിക്കുന്ന ഒരു വേർഡാണ് മത് കരോ. ദുർവ്യവഹാർ മത് കരോ ചെയ്യരുത് അല്ലെങ്കിൽ പെരുമാറരുത്. മത്ത് കരോ എന്ന് പറഞ്ഞാൽ ശരിക്കും മത് കരോ എന്നതിന്റെ ലിറ്ററൽ മീനിങ് ചെയ്യരുതെന്ന്. ഇവിടെ ദുർവ്യവഹാർ മത് കരോ എന്ന് പറഞ്ഞാൽ മോശമായി പെരുമാറരുത്, മോശം സ്വഭാവം കാണിക്കരുത്, അങ്ങനെയൊക്കെ പറഞ്ഞാൽ ഇത് തന്നെ ഉപയോഗിക്കാം. ദുർവ്യവഹാർ മത് കരോ.
നീ എന്തിനാ എന്നെ നോക്കി ചിരിക്കുന്നത്? ആപ് മുജ് പർ ക്യോ ഹസ് രഹേ ഹോ. ആപ്പെന്നും അവിടെ തുമ്മെന്ന് വെച്ചാലും തെറ്റില്ല, നീ ഉപയോഗിച്ചുകൊണ്ട് കേട്ടോ. പക്ഷെ ഞാൻ പലവട്ടം പറഞ്ഞ പോലെ നോർത്തില് നീനെ അത്ര വാല്യൂ ഇല്ലാത്തൊരു സെന്റൻസ് ആണ്. ആപ്പാണ് അവർ മിക്കവാറും ഉപയോഗിക്കാറ്. പ്രായം കുറഞ്ഞവരോടും പൊസിഷനിൽ കുറച്ച് താഴ്ന്നവരോടൊക്കെ ആപ്പ് ഉപയോഗിക്കാനാണ് അവർ പ്രിഫർ ചെയ്യുന്നത്. സോ നോർത്ത് ഇന്ത്യയിൽ പോകുമ്പോൾ നിങ്ങൾ നീ എന്ന് പറയുന്നതിനടുത്തൊക്കെ ആപ്പ് ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ആപ്പ് മുജ് പർ ക്യോ ഹസ് രഹേ ഹോ, താങ്കൾ എന്തിനാണ് എന്നെ നോക്കി ചിരിക്കുന്നത്? അല്ലെങ്കിൽ ചെറിയ നമ്മളെ ഫ്രണ്ടൊക്കെ ആണെങ്കിൽ തുമ്ന്ന് ഉപയോഗിക്കാം കേട്ടോ. എനിക്ക് നിങ്ങളോട് സംസാരിക്കാൻ താല്പര്യമില്ല. മേ തുംസെ ബാത് നഹീം കർണാ ചാത്ത. മേ ഞാൻ, തുംസെ നിന്നോട് അല്ലെ നിങ്ങളോട്, ബാത് നഹീം കർണാ ചാത്ത നിങ്ങളോട് സംസാരിക്കാൻ എനിക്കിഷ്ടമില്ല അല്ലെ എനിക്ക് താല്പര്യമില്ല. ചാഹന എന്ന് പറഞ്ഞാൽ ഇഷ്ടപ്പെടുക, ആഗ്രഹിക്കുക, അതിനൊക്കെ ചാഹന എന്ന് പറയും കേട്ടോ. എനിക്കിത് ഇഷ്ടമാണെന്ന് പറയുന്നത് മുജേ പസന്ത് അല്ലെ മേയെ ചാത്താഹു അങ്ങനെ പറയാം. എനിക്ക് ഞാനിത് ആഗ്രഹിക്കുന്നത്, വാങ്ങാൻ ആഗ്രഹിക്കുന്നത്, അതിനൊക്കെ നമുക്കങ്ങനെ പറയാം. മേ തുംസെ ബാത് നഹീം കർണാ ചാത്ത, എനിക്ക് നിന്നോട് സംസാരിക്കാൻ താല്പര്യമൊന്നുമില്ല. നിനക്കെന്തെങ്കിലും വേണോ? ക്യാ ആപ്കോ കുച്ച് ചാഹിയേ? ഇവിടെ കണ്ടോ, നിനക്കെന്ന് പറഞ്ഞിട്ടും ആപ്കോ എന്നാണ് ഉപയോഗിച്ചിരിക്കുന്നത്. തുമേ കുച്ച് ചാഹിയേ എന്ന് ചോദിക്കാം. ഓക്കെ, ക്യാ തുമേ കുച്ച് ചാഹിയേ അങ്ങനെ ചോദിച്ചാലും തെറ്റില്ല. ക്യാ ആപ്കോ കുച്ച് ചാഹിയേ അങ്ങനെ ചോദിച്ചാലും തെറ്റില്ല. അല്ലെങ്കിൽ ആപ്കോ കുച്ച് ചാഹിയേ ക്യാ, ആ ക്യാ എടുത്ത് ലാസ്റ്റിലിട്ടാലും ഇതൊക്കെയാണ്. ആപ്കോ കുച്ച് ചാഹിയേ ക്യാ അല്ലെങ്കിൽ തുംകോ കുച്ച് ചാഹിയേ. അപ്പൊ നാല് വിധത്തിൽ ഈ സെന്റൻസ് നമുക്ക് പറയാൻ പറ്റും. ഓക്കെ, അപ്പൊ നിങ്ങൾ ഏതാണ് നിങ്ങൾക്ക് മീൻസ് ആപ്പ് ഉപയോഗിച്ച് സംസാരിച്ച് പഠിക്കുന്നതാണ് ഹിന്ദി പഠിക്കുമ്പോൾ നല്ലത്. എന്നെ നിരാശപ്പെടുത്തരുത്. മുജേ നിരാശ് മത് കരോ. മത്ത് മത്ത് പിന്നെ വന്നില്ലേ, പെടുത്തരുത്, ചെയ്യരുത്, പോകരുത്, അങ്ങനെയൊക്കെ പറയുമ്പോഴാണ് മത്ത് ഉപയോഗിക്കുന്നത്. അപ്പൊ മത്ത് കണ്ടാൽ നിങ്ങൾക്കറിയണം അതൊരു നെഗറ്റീവ് സെന്റൻസ് ആണെന്ന്. ഓക്കെ, മുജേ നിരാശ് മത് കരോ, എന്നെ നിരാശപ്പെടുത്തരുത്, എന്നെ നിരാശപ്പെടുത്തരുത്. മുജേ നിരാശയ്ക്ക് നിരാശ തന്നെയാണ്. മുജേ എന്ന് പറഞ്ഞാൽ എന്നെ. മേയും മുജയും തമ്മിലുള്ള വ്യത്യാസം എന്താ? മേ എന്ന് പറഞ്ഞാൽ ഞാനും മുജേ എന്ന് പറഞ്ഞാൽ എനിക്ക് അല്ലെങ്കിൽ എന്നെ ഒക്കെ മുജേ എന്ന് പറയാം കേട്ടോ. എന്നെ നിരാശപ്പെടുത്തരുത്, മുജേ നിരാശ് മത് കരോ. ഇത് തികച്ചും തെറ്റാണ്. യേ ബിൽക്കുൽ ഗലത്ത്. തികച്ചും കംപ്ലീറ്റ് ആയിട്ട് എന്തിനെ കൊണ്ട് പറയുമ്പോഴാണ് നമ്മൾ ബിൽക്കുൽ എന്നുള്ള വേർഡ് ഉപയോഗിക്കുന്നത്. യേ എന്ന് പറഞ്ഞാൽ ഇത്, ബിൽക്കുൽ തികച്ചും, ഗലത്ത് തെറ്റാണ്. യേ ബിൽക്കുൽ ഗലത്ത്, ഇത് ശരിക്കും തെറ്റാണ്, അല്ലെ തീർത്തും തെറ്റാണ്. അങ്ങനെ ഓരോന്നിനെ നമ്മൾ അങ്ങ് എടുത്ത് പറയാ, അതിലിനി ഒന്നും ശരിയായിട്ടില്ല, കാണാൻ പറ്റുന്നൊക്കെ തെറ്റാ. അപ്പൊ നമുക്ക് പറയാ യേ ബിൽക്കുൽ ഗലത്ത്. നിങ്ങൾക്ക് ആരെയാണ് കാണേണ്ടത്? ആപ് കിസ്സേ മിൽനാ ചാത്തെ ഹെ. ആപ് ആപ് പിന്നെയും കണ്ടോ, നിങ്ങൾ എന്നുള്ളതാണ് ആപ്പ്. കിസ്സേ മിൽനാ ചാത്തെ ഹെ, നിങ്ങൾ ആരെയാണ് കാണാൻ ഇഷ്ടപ്പെടുന്നത്, അല്ലെങ്കിൽ താങ്കൾ ആരെയാണ് കാണാൻ ഇഷ്ടപ്പെടുന്നത്. ഈ ആപ്പെന്ന് നമ്മൾ മലയാളത്തിൽ പറയുമ്പോൾ നിങ്ങൾ എന്ന് പറഞ്ഞാലും മോശമല്ല. കാരണം നമ്മളിവിടെ ബഹുമാനം കൊടുത്താലും വലിയ പ്രായത്തിൽ മുതിർന്നവരൊക്കെ താങ്കൾ എന്ന് ആദ്യം നമ്മൾ പറയില്ലല്ലേ. മുതിർന്നവരെ നമ്മൾ നിങ്ങൾ എന്നാ പറയുക. അതുകൊണ്ട് ഇവിടെ ആപ്പ് ഉപയോഗിച്ചാൽ തെറ്റില്ല കേട്ടോ. ആപ് കിസ്സെ മിൽനാ ചാത്തേ, നിങ്ങൾ ആരെയാണ് കാണേണ്ടത്, നിങ്ങൾക്ക് ആരെയാണ് കാണേണ്ടത്. ഇന്ന് നമുക്ക് പുറത്തു നിന്ന് ഭക്ഷണം കഴിക്കാം. ആജ് ഹം ബാഹർ ഖാന ഖായെങ്കി. ആജ് ഇന്ന്, നമുക്ക്, ഹം പുറത്തു നിന്ന്, ബാഹർ സേ, ബാഹർ എന്ന് പറഞ്ഞാലും മതി അവിടെ, ബാഹർ സേ ഖാന ഖായെങ്കി ഭക്ഷണം കഴിക്കാം. ആജ് ഹം ബാഹർ ഖായെങ്കി, ഇന്ന് നമുക്ക് പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കാം. ഓക്കെ, ആജ് ഹം ബാഹർ ഖാന ഖായെങ്കി, ഇന്ന് പുറത്തു നിന്ന് ഭക്ഷണം കഴിക്കാം എന്ന് പറഞ്ഞാൽ ഔട്ട് പോയിട്ട് ഭക്ഷണം കഴിക്കുക, വീട്ടിലുണ്ടാക്കണ്ട എന്നാണ് അർത്ഥം. ഇതും നമ്മളൊക്കെ ഈയിടെയായിട്ട് പ്രാക്ടീസ് ചെയ്യുന്ന കേരളത്തിലുള്ള ഫാമിലിക്കാർ ഇതൊക്കെ പണ്ടൊക്കെ ഇതൊക്കെ സിറ്റി സൈഡിലും നോർത്ത് ഇന്ത്യയിലൊക്കെ പ്രാക്ടീസ് ആയിരുന്നു. ഇപ്പം കേരളത്തിലെല്ലാവരും പുറത്തു പോയിട്ടൊക്കെ ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതൊരു ട്രെൻഡായി മാറുന്നുണ്ട് ഇന്ന്. ഇതാരുടെ കാറാണ്? യേ കിസ്കാ ഗാഡി ഹെ. ഗാഡി എന്ന് പറഞ്ഞാൽ വണ്ടിയായിട്ട്, ഏത് വണ്ടിയാവാം. ഈ കിസ്കാ ഗാഡി എന്ന് പറഞ്ഞാൽ അത് ലോറി ആവാം, ബസ്സാവാം, അല്ലെങ്കിൽ ടൂ വീലർ ആവാം. യേ കിസ്കാ ഗാഡി ഹെ, ഇതാരുടെ വണ്ടിയാണ്. ഇതിന് തന്നെ യേ കിസ്കാ കാർ എന്ന് ചോദിക്കാം അവിടെ. ഇത് കാറാണെന്ന് സ്പെസിഫൈ ചെയ്തതുകൊണ്ട് യേ കിസ്കാ കാർ അങ്ങനെ പറഞ്ഞാൽ തെറ്റില്ല. യേ കിസ്കാ ഗാഡി ഹെ, ഇതാരുടെ വണ്ടിയാ. രണ്ടായാലും മലയാളത്തിൽ നമ്മൾ അങ്ങനെ ചോദിക്കൂല്ലേ. എന്നെ മനസ്സിലാക്കാൻ ശ്രമിക്കൂ. മുജെ സമഞ്ജനെ കെ ലിയെ കോശിഷ് കരോ. എന്നെ, മുജെ സമഞ്ജനെ കി, എന്നെ മനസ്സിലാക്കാനുള്ള കോശിഷ് കരോ ശ്രമിക്കൂ. കോശിഷ് കർണ പറഞ്ഞാൽ ശ്രമിക്കുക. കോശിഷ് കരോ ശ്രമിക്കൂ, കോശിഷ് കർണ ശ്രമിക്കുക. എന്നെ മനസ്സിലാക്കാൻ ശ്രമിക്കൂ. മുജെ സമഞ്ജനെ കി കോശിഷ് കരോ, എന്നെ മനസ്സിലാക്കാൻ ശ്രമിക്കൂ. അവൻ നിങ്ങൾക്കായി കാത്തിരിക്കുന്നു. വോ ആപ്കാ ഇന്തസാർ കർ രഹാ ഹെ. വോ അവൻ, ആപ്കാ താങ്കളെ, ഇന്തസാർ കർ രഹാ കാത്തിരിക്കുന്നു. ഇന്തസാർ കർ രഹാ കാത്തിരിക്കുക. ഇന്തസാർ കർ രഹാ ഹെ കാത്തിരിക്കുന്നു. അവൻ നിങ്ങൾക്കായി കാത്തിരിക്കുന്നു. വോ ആപ്കാ ഇന്തസാർ കർ രഹാ ഹെ. ഇതും ഒക്കെ നിങ്ങൾ കേട്ട് കേട്ട് നിങ്ങൾക്ക് പരിചയമുള്ള സെന്റൻസുകളാണ് മലയാളത്തിൽ. അതിനെ എളുപ്പത്തിൽ ഹിന്ദിയിലേക്ക് ആക്കാം. ഇതൊന്നും അത്ര ടഫ് അല്ല എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. നിങ്ങൾ 2-3 പ്രാവശ്യം വായിക്കുമ്പോഴേക്ക് നിങ്ങൾക്ക് ഈസി ആയിട്ട് തോന്നും. ഇത് എപ്പോഴാണ് സംഭവിച്ചത്? കബ് കി ബാത്ത് ഹൈ യേ. എപ്പോഴാണ് സംഭവിച്ചതെന്നുള്ളതിനാ നമുക്ക് ഈ ഒരു വിധത്തിൽ ചോദിക്കുക. കബ് കി ബാത്ത്, ആരെങ്കിലും എന്തെങ്കിലും സംസാരിച്ചുകൊണ്ടിരിക്കുക, എന്തോ ഒരു വലിയ ഇൻസിഡന്റ് ആണ് അവരവിടെ നെറേറ്റ് ചെയ്യുന്നതെന്ന് വിചാരിച്ചോളൂ, എന്തൊരു വലിയ സംഭവം. അപ്പോൾ അത് പാതിയെ നമ്മൾ കേട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ചോദിക്കും കബ് കി ബാത്ത് ഹൈ യേ, ഇതെപ്പോൾ സംഭവിച്ചതാ, ഇത് എപ്പോഴത്തെ കാര്യമാണ് നിങ്ങൾ ഈ പറയുന്നത്? ശരിക്കും പറയുകയാണെങ്കിൽ കാര്യം എന്നാണ് അവിടെ ഉദ്ദേശിക്കുന്നത്, എപ്പോഴത്തെ കാര്യം സംസാരിക്കുന്നത്. മുന്നോട്ട് പോകരുത്, ആകെ മത്ത് ബഡോ. ഓക്കെ, അല്ലെ മുന്നോട്ട് പോകൂ എന്ന് പറയുമ്പോൾ എന്താ പറയുക, ആ മത്തങ്ങ് ഒഴിവാക്കിയാൽ മതി. ഞാൻ പറഞ്ഞില്ലേ മത്ത് നെഗറ്റീവാണ് വരുന്നത്. ആകെ ഇനി മുതലുള്ള ഒരു സെന്റൻസിലും മത്ത് എന്നുള്ള വേർഡിന്റെ അർത്ഥം നിങ്ങൾക്ക് കൺഫ്യൂസ് ആവരുത്. മത്ത് വന്നാൽ അത് നെഗറ്റീവാണ്. ആകെ മത്ത് ബഡോ, മുന്നോട്ട് പോകരുത്. മുന്നോട്ട് പോകണം എന്ന് പറഞ്ഞാലോ ആകെ ബഡോ. നിങ്ങൾക്ക് ഏതാണ് വേണ്ടത്? ആപ് ക്യാ ചാത്തേ ഹെ.
ക്യാ ചാത്തെ എന്താണ് വേണ്ടത് എന്നുള്ളതിനാണ് ശരിക്കും ക്യാ കേട്ടോ. ഇത് ഏത് എന്നുള്ളതിന് കോൻസാ ചാത്തെ, കോൻസാ വാല ചാത്തെ, നിങ്ങൾക്ക് എന്താണ് വേണ്ടത് ക്യാ ചാത്തെ എന്ന് പറയാ. ഏത് എന്നുള്ളതിന് കോൻസ എന്നുള്ള ആണ് കൂടുതൽ സ്യൂട്ടാവും കേട്ടോ. ആപ്കോ കോൻസ ചാഹിയേ വേണം, ആപ്കോ കോൻസ ചാഹിയേ അങ്ങനെയാണത് വേണ്ടത്. Rest in next video. ബാക്കി അടുത്ത വീഡിയോയിൽ കാണാം. Please like, share and subscribe my video. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് ഞാൻ കരുതുന്നു.